പ്രിയരെ, എല്ലാ പാഠഭാഗങ്ങളുടെയും അധ്യായക്രമത്തിലുള്ള വീഡിയോകളും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ചോദ്യോത്തരങ്ങളുടെയും മോഡൽ ടെസ്റ്റുകളുടെയും വീഡിയോകളും ക്രമമായി പ്ലേലിസ്റ്റിലുണ്ട്. അവ കാണുക. ഇത് ന്യായാധിപന്മാർ, പ്രഭാഷകൻ എന്നിവയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട 100 റിവിഷൻ ചോദ്യോത്തരങ്ങളാണ്. സങ്കീർത്തന മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇനി നേരെ ചോദ്യോത്തരങ്ങളിലേക്ക്. 1. ഇസ്രായേലിൻ്റെ വിമോചകരായി വർത്തിച്ച ന്യായാധിപന്മാർ എത്ര പേരാണ്? ഉത്തരം 12 പേർ. 2. ന്യായാധിപന്മാർ 1 മുതൽ 10 വരെയുള്ള അധ്യായങ്ങളിൽ വിവരിക്കുന്ന ന്യായാധിപന്മാർ ആരൊക്കെയാണ്? ഉത്തരം Othniel, Ehud, Shamgar, Deborah, Barak, Gideon, Tola, Jair എന്നിങ്ങനെ 7 പേർ. 3. 3 വർഷം ഇസ്രായേൽ ഭരിച്ച ന്യായാധിപനല്ലാത്ത ഭരണാധികാരി ആരാണ്? ഉത്തരം അബിമലക്. 4. അബിമലക്കിൻ്റെ പിതാവാരാണ്? ഉത്തരം ഗിദയോൻ. 5. എന്തിനു വേണ്ടിയാണ് യൂദ ശിമയോനെ ക്ഷണിച്ചത്? ഉത്തരം കാനാന്യരോട് പോരാടാൻ. 6. യൂദായുടെയും ശിമയോന്റെയും കയ്യിൽ ദൈവം ആദ്യം ഏൽപ്പിച്ചത് ആരെയൊക്കെയാണ്? ഉത്തരം കാനാന്യരെയും പെരീസ്യരെയും. 7. യൂദാഗോത്രക്കാർ തീവച്ച പ്രദേശം ഏതാണ്? ഉത്തരം ജെറുസലേം. 8. നെഗവിൽ താമസിച്ചിരുന്ന ജനവിഭാഗം ഏതാണ്? ഉത്തരം കാനാന്യർ. 9. ഹെബ്രോണിൽ താമസിച്ചിരുന്ന ജനവിഭാഗം ഏതാണ്? ഉത്തരം കാനാന്യർ. 10. സേഫാത്ത് നിവാസികൾ ആരായിരുന്നു? ഉത്തരം കാനാന്യർ. 11. തൻ്റെ പിതാവിനോട് ഒരു വയൽ ആവശ്യപ്പെടാൻ അക്സ നിർബന്ധിച്ചത് ആരെയാണ്? ഉത്തരം ഒത്തിനിയേലിനെ. 13. അനാക്കിൻ്റെ 3 പുത്രന്മാരെ ഹെബ്രോണിൽ നിന്ന് പുറത്താക്കിയത് ആരാണ്? ഉത്തരം കാലേബ്. 14. ജെറുസലേം നിവാസികളായ ജെബ്യൂസ്യരെ പുറത്താക്കാത്തത് ആരാണ്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാർ. 15. ഗസർ നിവാസികളായ കാനാന്യരെ പുറത്താക്കാത്തത് ആരാണ്? ഉത്തരം എഫ്രായിം ഗോത്രം. 16. ബേത്ഷെയാൻ, താനാഖ്, ദോർ, ഇബ്ലയാൻ, മെഗിദോ എന്നീ പട്ടണങ്ങളിലെയും അവയുടെ ഗ്രാമങ്ങളിലെയും നിവാസികളെ പുറത്താക്കാത്തത് ആരാണ്? ഉത്തരം മനാസെ ഗോത്രം. 17. കിദ്രോൻ, നഹലോൽ എന്നീ നഗരങ്ങളിലെ നിവാസികളെ പുറത്താക്കാത്തത് ആരാണ്? ഉത്തരം സെബുലൂൺ ഗോത്രം.
18. Akko, Sidon, Ahlab, Achzib, Helbah, Aphek, Rehob എന്നിവിടങ്ങളിലെ നിവാസികളെ പുറത്താക്കാത്തത് ആരാണ്? ഉത്തരം ആഷേർ ഗോത്രം. 19. തദ്ദേശവാസികളായ കാനാൻകാരുടെ ഇടയിൽ ജീവിച്ച ഇസ്രായേൽ ഗോത്രം ഏതാണ്? ഉത്തരം ആഷേർ ഗോത്രം. 20. ബേത്ഷമേഷ്, ബേത്ത് അനാത്ത് എന്നിവിടങ്ങളിലെ നിവാസികളെ പുറത്താക്കാത്തത് ആരാണ്? ഉത്തരം നഫ്താലി ഗോത്രം. 21. ദാൻ ഗോത്രത്തെ മലമ്പ്രദേശത്തേക്ക് തള്ളിവിട്ടത് ആരാണ്? ഉത്തരം അമോര്യർ. 22. കർത്താവ് ഇസ്രായേൽ ജനത്തോട് എത്ര കാര്യങ്ങൾ പറഞ്ഞിരുന്നതായാണ് കർത്താവിൻ്റെ ദൂതൻ ന്യായാധിപന്മാർ 2:2 പറഞ്ഞത്? അവ ഏതൊക്കെയാണ്? ഉത്തരം 3 കാര്യങ്ങൾ. 1. നിങ്ങളോട് ചെയ്ത ഉടമ്പടി ഞാൻ ലംഘിക്കുകയില്ല എന്നും. 2. ഈ ദേശവാസികളുമായി യാതൊരു സഖ്യവും നിങ്ങൾ ചെയ്യരുതെന്നും. 3. അവരുടെ ബലിപീഠങ്ങളെ നശിപ്പിച്ചു കളയണമെന്നും കർത്താവ് ഇസ്രായേൽക്കാരോട് പറഞ്ഞു. 23. ഇസ്രായേൽ ജനം ഉച്ചത്തിൽ കരഞ്ഞ സ്ഥലത്തിന് എന്ത് പേരാണ് നൽകിയത്? ഉത്തരം ബോക്കിം. 24. ഇസ്രായേൽ ജനത്തിനെ കർത്താവ് കവർച്ചക്കാർക്ക് ഏൽപ്പിച്ചു കൊടുക്കാൻ കാരണമെന്താണ്? ഉത്തരം ഇസ്രായേൽ ജനം കർത്താവിനെ ഉപേക്ഷിച്ച് ബാൽ ദേവന്മാരെയും അസ്താർത്തെ ദേവതകളെയും സേവിച്ചതിനാൽ. 25. ഇസ്രായേൽ ജനം വളരെ കഷ്ടത അനുഭവിച്ചപ്പോൾ എന്താണ് കർത്താവ് ചെയ്തത്? ഉത്തരം ന്യായാധിപന്മാരെ നിയമിച്ച് കവർച്ച ചെയ്തിരുന്നവരുടെ ആധിപത്യത്തിൽ നിന്ന് അവരെ രക്ഷിച്ചു. 26. തങ്ങളെ പീഡിപ്പിക്കുകയും മർദ്ദിക്കുകയും ചെയ്യുന്നവർ നിമിത്തമുള്ള ഇസ്രായേൽക്കാരുടെ രോദനം കേട്ട് അവരിൽ കർത്താവിന് എന്താണ് ജനിച്ചത്? ഉത്തരം അനുകമ്പ. 27. കർത്താവ് ശേഷിപ്പിച്ച കുറേ ജനതകൾ ആരൊക്കെയാണ്? ഉത്തരം ഫിലിസ്തീയരുടെ 5 പ്രഭുക്കന്മാർ, കനാന്യർ, സിദോന്യർ, ബാൽ ഹെർമോൺ മല മുതൽ ഹമാത്തിന്റെ പ്രവേശന കവാടം വരെയുള്ള ലെബനോൻ മലയിൽ താമസിച്ചിരുന്ന ഹിവിയർ. 28. മെസപ്പൊട്ടേമിയ രാജാവായ കുഷാൻ റിഷാത്തായിമിൻ്റെ കൈകളിൽ നിന്ന് ഇസ്രായേൽ ജനത്തിനെ മോചിപ്പിക്കാൻ എന്തായിട്ടാണ് ഒത്നിയേലിനെ കർത്താവ് നിയമിച്ചത്? ഉത്തരം വിമോചകനായി. 29. എഗ്ലോന്റെ കയ്യിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ മോചിപ്പിക്കാൻ ആരായിട്ടാണ് ബെഞ്ചമിൻ ഗോത്രജനായ ഏഹൂദിനെ കർത്താവ് നൽകിയത്? ഉത്തരം വിമോചകനായി. 30. ഇസ്രായേലിൽ ന്യായവിധി നടത്തിയ പ്രഥമ ന്യായാധിപൻ ആരാണ്? ഉത്തരം ഒത്നിയേൽ. 31. ലപ്പിദോത്തിന്റെ ഭാര്യയായ ദബോറ പ്രവാചിക ഇസ്രായേലിൽ എന്താണ് നടത്തിയിരുന്നത്? ഉത്തരം ന്യായപാലനം.
32. അബിനോബിൻ്റെ മകനായ ബാറക്കിനോട് എഴുന്നേറ്റ് ആരെ നയിക്കാനാണ് ദബോറയുടെ കീർത്തനത്തിൽ പറയുന്നത്? ഉത്തരം തടവുകാരെ. 33. ആരെ ഭയന്നാണ് ഇസ്രായേൽ ജനം പർവ്വതങ്ങളിൽ മാളങ്ങളും ഗുഹകളും ദുർഗങ്ങളും നിർമ്മിച്ചത്? ഉത്തരം മിദിയാൻകാരെ ഭയന്ന്. 34. ബാലിൻ്റെ യാഗപീഠം തകർത്തതും അക്ഷേര പ്രതിഷ്ഠയെ നശിപ്പിച്ചതും പുതുതായി പണിത ബലിപീഠത്തിൽ കർത്താവിന് രണ്ടാമത്തെ കാളയെ ദഹനബലിയായി അർപ്പിച്ചതും ആരാണ്? ഉത്തരം ഗിദെയോൻ. 35. മിദിയാൻകാർക്കെതിരെ ഗിദെയോൻ താവളമടിച്ചത് എവിടെയാണ്? ഉത്തരം ഹാരോദ് നീരുറവയ്ക്ക് സമീപം. 36. മിദിയാൻകാർ ഏത് ജനവിഭാഗക്കാർ ആയിരുന്നു? ഉത്തരം ഇസ്മായേല്യർ. 37. ഗിദെയോൻ നിർമ്മിച്ച എഫോദ് എവിടെയാണ് സ്ഥാപിച്ചത്? ഉത്തരം ഓഫ്രായിൽ. 38. ഗിദെയോൻ മരിച്ച ഉടനെ ഇസ്രായേൽ ആരെയാണ് ദൈവമാക്കിയത്? ഉത്തരം ബാൽബെറീത്തിനെ. 39. അബിമേലെക്കിൻ്റെ അമ്മയുടെ ബന്ധുക്കളും വംശക്കാരും എവിടെയാണുണ്ടായിരുന്നത്? ഉത്തരം ഷെക്കേമിൽ. 40. ആരൊക്കെ ഒന്നിച്ചുകൂടിയാണ് ഷെക്കേമിലെ സ്തംഭത്തോടു ചേർന്നുള്ള ഓക്കുമരത്തിൻ്റെ സമീപം വെച്ച് അബിമേലെക്കിനെ രാജാവായി വാഴിച്ചത്? ഉത്തരം ഷെക്കേമിലെയും ബത്മിലോയിലെയും എല്ലാ പൗരന്മാരും ഒന്നിച്ചുകൂടി. 41. എവിടെ വച്ചാണ് അബിമേലെക്കിനെ ഷെക്കേം നിവാസികൾ ശപിച്ചത്? ഉത്തരം ഷെക്കേം നിവാസികളുടെ ദേവന്റെ ക്ഷേത്രത്തിൽ വെച്ച്. 42. അബിമേലെക്ക് താമസിച്ചിരുന്നത് എവിടെയാണ്? ഉത്തരം അറുമായിൽ. 43. രാത്രിയിൽ എഴുന്നേറ്റ് ഷെക്കേമിനെതിരെ 4 ഗണമായി പതിയിരുന്ന അബിമേലെക്കും സൈന്യവും അടുത്ത ദിവസം എത്ര ഗണമായാണ് വയലിൽ പതിയിരുന്നത്? ഉത്തരം 3 ഗണമായി. 44. തോല മരിച്ച് അടക്കപ്പെട്ടത് എവിടെയാണ്? ഉത്തരം ഷാമീറിൽ. 45. ജോർദാൻ കടന്ന് യൂദ, ബെഞ്ചമിൻ, എഫ്രായിം എന്നീ ഗോത്രങ്ങളോട് യുദ്ധം ചെയ്യാൻ വന്നതാരാണ്? ഉത്തരം അമ്മോന്യർ. 46. ന്യായാധിപന്മാർ 3:4 വിവരിക്കുക. ഉത്തരം മോശ വഴി കർത്താവ് തങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകിയ കൽപ്പനകൾ ഇസ്രായേൽക്കാർ അനുസരിക്കുമോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ് ഇവരെ അവശേഷിപ്പിച്ചത്. 47. ന്യായാധിപന്മാർ 5:31 വിവരിക്കുക. ഉത്തരം കർത്താവെ, നിന്റെ ശത്രുക്കൾ അങ്ങനെ നശിക്കുന്നു, എന്നാൽ നിന്റെ സ്നേഹിതർ ശക്തിയുള്ള ഉദയസൂര്യനെ പോലെയാകട്ടെ. തുടർന്ന് 40 വർഷം രാജ്യത്ത് ശാന്തി നിലനിന്നു.
48. ന്യായാധിപന്മാർ 6:32 വിവരിക്കുക. ഉത്തരം: അവൻ ബാലിൻ്റെ യാഗപീഠം ഇടിച്ചു കളഞ്ഞതിനാൽ ബാൽ തന്നെ അവനെതിരായി മത്സരിക്കട്ടെ എന്നർത്ഥമുള്ള ജെറുബാൽ എന്ന് അവന് പേര് ലഭിച്ചു. 49. ന്യായാധിപന്മാർ 8:4 വിവരിക്കുക. ഉത്തരം: നന്നേ ക്ഷീണിച്ചിരുന്നിട്ടും ഗിദെയോനും അവനോടൊപ്പം ഉണ്ടായിരുന്ന 300 പേരും ശത്രുക്കളെ പിന്തുടർന്ന് ജോർദാന്റെ മറുകര കടന്നു. 50. ന്യായാധിപന്മാർ 10:15 വിവരിക്കുക. ഉത്തരം: ഞങ്ങൾ പാപം ചെയ്തു പോയി, അങ്ങേക്കിഷ്ടമുള്ളത് ഞങ്ങളോട് ചെയ്തു കൊള്ളുക, ഇക്കുറി ഞങ്ങളെ രക്ഷിക്കുക എന്ന് മാത്രം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. 51. നിഴലിനെ പിടിക്കുന്നവനെ പോലെയും കാറ്റിനെ അനുധാവനം ചെയ്യുന്നവനെ പോലെയും ഉള്ളവൻ ആരാണ്? ഉത്തരം: സ്വപ്നങ്ങളെ ആശ്രയിക്കുന്നവൻ. 52. വിവേകത്തോടെ സംസാരിക്കുന്നത് ആരാണ്? ഉത്തരം: അനുഭവസമ്പന്നൻ. 53. മാരകമായ അപകടങ്ങളിൽ നിന്ന് പ്രഭാഷകനെ രക്ഷിച്ചിട്ടുള്ളത് എന്താണ്? ഉത്തരം: അനുഭവജ്ഞാനം. 54. അധീനരാകുകയോ ഭീരുത്വം പ്രകടിപ്പിക്കുകയോ ചെയ്യാത്തവൻ ആരാണ്? ഉത്തരം: കർത്താവിനെ ഭയപ്പെടുന്നവൻ. 55. ആരുടെ കാഴ്ചകളാണ് സ്വീകാര്യമല്ലാത്തത്? ഉത്തരം: നിയമനിഷേധകന്റെ. 56. ആരാണ് എത്ര ബലിയർപ്പിച്ചാലും അത്യുന്നതൻ പ്രസാദിക്കുകയോ പാപമോചനം നൽകുകയോ ഇല്ലാത്തത്? ഉത്തരം: ദൈവഭക്തിയില്ലാത്തവന്റെ. 57. ദരിദ്രന്റെ ആഹാരം അപഹരിക്കുന്നവൻ ആരാണ്? ഉത്തരം: കൊലപാതകി. 58. നിയമം പാലിക്കുന്നത് എന്തിനു തുല്യമാണ്? ഉത്തരം: നിരവധി ബലികൾ അർപ്പിക്കുന്നതിന് തുല്യം. 59. അനീതി വർജിക്കുന്നത് എന്ത് ബലിയാണ്? ഉത്തരം: പാപപരിഹാര ബലി. 60. അത്യുന്നതന്റെ സന്നിധിയിലേക്ക് ഉയരുന്നത് ആരുടെ ബലിയുടെ സുഗന്ധമാണ്? ഉത്തരം: നീതിമാന്റെ ബലിയുടെ സുഗന്ധം. 61. ന്യായവിധി നടത്തി നിഷ്കളങ്കന് നീതി നൽകാൻ അത്യുന്നതൻ സന്ദർശിക്കുന്നതുവരെ പിൻവാങ്ങുകയില്ലാത്തത് ആരാണ്? ഉത്തരം: വിനീതൻ. 62. ആരുടെ ചെങ്കോലാണ് അത്യുന്നതൻ തകർത്ത് കളയുന്നത്? ഉത്തരം: അനീതി പ്രവർത്തിക്കുന്നവന്റെ. 63. കർത്താവിൻ്റെ ശക്തി ആര് ദർശിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: അന്യജനതകൾ. 64. അങ്ങയുടെ എന്തിനെ ജനം പ്രകീർത്തിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: അങ്ങയുടെ കരുത്തേറിയ പ്രവർത്തനങ്ങളെ.
65. ഏത് ഗോത്രത്തെ ഒരുമിച്ച് കൂട്ടി അവരുടെ അവകാശം മുമ്പിലത്തെ പോലെ നൽകുകയും ചെയ്യണമേ എന്നാണ് പ്രഭാഷകൻ അപേക്ഷിക്കുന്നത്? ഉത്തരം യാക്കോബിന്റെ ഗോത്രങ്ങളെ. 66. അങ്ങയുടെ ആലയത്തെ എന്തുകൊണ്ട് നിറയ്ക്കണമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം അങ്ങയുടെ മഹത്വം കൊണ്ട്. 67. ഭൂമിയിലുള്ള സകല ജനതകളും അങ്ങ് എങ്ങനെയുള്ള ദൈവമെന്ന് അറിയപ്പെടട്ടെ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. ഉത്തരം യുഗങ്ങളുടെ ദൈവമായ കർത്താവെന്ന്. 68. ദുഃഖം വിതയ്ക്കുന്നതിന് പകരം വീട്ടുന്നത് ആരാണ്? ഉത്തരം അനുഭവ സമ്പന്നൻ. 69. പുരുഷന്റെ മറ്റെല്ലാ ആഗ്രഹങ്ങൾക്കും ഉപരിയായുള്ളത് എന്താണ്? ഉത്തരം സ്ത്രീയുടെ സൗന്ദര്യം. 70. പുരുഷന്റെ തുണയും താങ്ങും ആരാണ്? ഉത്തരം ഭാര്യ. 71. മരണതുല്യമായ ദുഃഖം എന്താണ്? ഉത്തരം സ്നേഹിതൻ ശത്രുവായി മാറുന്നത്. 72. ചില സ്നേഹിതർ ആപത്ത് വരുമ്പോൾ എന്താണ് ചെയ്യുന്നത്? ഉത്തരം അവനെതിരെ തിരിയും. 73. ഐശ്വര്യകാലത്ത് ആരെ അവഗണിക്കരുതെന്നാണ് പ്രഭാഷകൻ 37:6 പറയുന്നത്? ഉത്തരം സ്നേഹിതനെ. 74. നിന്നെ സംശയിക്കുന്നവനോട് എന്താണ് ചോദിക്കാൻ പാടില്ലാത്തത്? ഉത്തരം ഉപദേശം. 75. സ്ത്രീയോട് എന്തിനെപ്പറ്റിയാണ് ആലോചന നടത്താൻ പാടില്ലാത്തത്? ഉത്തരം അവളുടെ പ്രതിദ്വന്ദ്ിയെപ്പറ്റി. 76. ജോലി പൂർത്തിയാക്കുന്നതിനെപ്പറ്റി ആരോടാണ് ആലോചന നടത്താൻ പാടില്ലാത്തത്? ഉത്തരം ഒരു വർഷത്തേക്ക് കൂലിക്കെടുത്തവനോട്. 77. എത്ര കൂട്ടരോടാണ് ആലോചന നടത്തുകയോ ഉപദേശം തേടുകയോ ചെയ്യരുതെന്ന് പ്രഭാഷകൻ 37:11 പറയുന്നത്? ഉത്തരം 9 കൂട്ടരോട്. 78. ചിന്ത വേരൂന്നിയിരിക്കുന്നത് എവിടെയാണ്? ഉത്തരം ഹൃദയത്തിൽ. 79. ആരുടെ നാമമാണ് അനശ്വരമാകുന്നത്? ഉത്തരം ജ്ഞാനിയുടെ. 80. വൈദ്യന്റെ ജ്ഞാനം എവിടെ നിന്നാണ് വരുന്നത്? ഉത്തരം അത്യുന്നതനിൽ നിന്ന്. 81. വൈദ്യസഹായം തേടേണ്ടി വരുന്നത് ആർക്കാണ്? ഉത്തരം സൃഷ്ടാവിന്റെ മുൻപിൽ പാപം ചെയ്യുന്നവന്. 86. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവൻ ആപ്തവാക്യങ്ങളുടെ ആന്തരാർത്ഥം തേടുകയും എന്ത് സ്വായത്തമാക്കുകയുമാണ് ചെയ്യുന്നത്? ഉത്തരം ഉപമകളുടെ നിഗൂഢതകളെ. 87. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവന്റെ സ്തുതി ഉദ്ഘോഷിക്കുന്നത് ആരാണ്? ഉത്തരം സമൂഹം.
88. അവിടുന്ന് കൽപ്പിക്കുമ്പോൾ എന്താണ് നിറവേറുന്നത്? ഉത്തരം അവിടത്തെ ഇഷ്ടം. 89. മനുഷ്യന്റെ ജീവിതത്തിലെ പ്രാഥമിക ആവശ്യങ്ങളേവ? ഉത്തരം ജലം, അഗ്നി, ഇരുമ്പ്, ഉപ്പ്, ഗോതമ്പ്, പാൽ, തേൻ, വീഞ്ഞ്, എണ്ണ, വസ്ത്രം. 90. പ്രതികാരത്തിനായി സൃഷ്ടിക്കപ്പെട്ടവ എന്തെല്ലാമാണ്? ഉത്തരം കാറ്റുകൾ, അഗ്നി, കന്മഴ, ക്ഷാമം, മഹാമാരി, ഹിംസ്രജന്തുക്കളുടെ ദംഷ്ടകൾ, തേളുകൾ, അണലികൾ, ദൈവഭയമില്ലാത്തവനെ ശിക്ഷിച്ച് നശിപ്പിക്കാനുള്ള വാൾ. 91. ആദത്തിന്റെ സന്തതികളുടെ മേൽ എന്താണ് വയ്ക്കപ്പെട്ടിരിക്കുന്നത്? ഉത്തരം ഭാരമുള്ള നുകം. 92. ദുഷ്ടർക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടത് എന്തൊക്കെയാണ്? ഉത്തരം മരണം, രക്തച്ചൊരിച്ചിൽ, കലഹം, വാൾ, ആപത്ത്, ക്ഷാമം, പീഡനം, മഹാമാരി. 93. ജീവിതം മധുരമായത് ആർക്കാണ്? ഉത്തരം സ്വാശ്രയശീലനും അധ്വാനപ്രിയനും. 94. പ്രസന്നതയെയും സൗന്ദര്യത്തെയും കാൾ കണ്ണിന് ആനന്ദദായകം എന്താണ്? ഉത്തരം വയലിലെ ഇളം തളിരുകൾ. 95. ഭിക്ഷാടനത്തെക്കാൾ ഭേദം എന്താണെന്നാണ് പ്രഭാഷകൻ 40:28 പറയുന്നത്? ഉത്തരം മരണം. 96. പ്രഭാഷകൻ 35:10 വിവരിക്കുക. ഉത്തരം കർത്താവിനെ മനം തുറന്ന് മഹത്വപ്പെടുത്തുക. ആദ്യഫലം സമർപ്പിക്കുമ്പോൾ ലുബ്ധ കാട്ടരുത്. 97. പ്രഭാഷകൻ 36:21 വിവരിക്കുക. ഉത്തരം അങ്ങേക്കു വേണ്ടി കാത്തിരിക്കുന്നവർക്ക് പ്രതിഫലം നൽകണമേ, അങ്ങയുടെ പ്രവാചകന്മാരുടെ വിശ്വാസ്യത തെളിയട്ടെ. 98. പ്രഭാഷകൻ 37:7 വിവരിക്കുക. ഉത്തരം എല്ലാ ഉപദേശകരും മാർഗനിർദ്ദേശം നൽകുന്നു, എന്നാൽ ചിലരുടെ ഉപദേശം സ്വാർത്ഥപരമാണ്. 99. പ്രഭാഷകൻ 39:13 വിവരിക്കുക. ഉത്തരം വിശ്വസ്തരായ പുത്രന്മാരെ, എൻ്റെ വാക്ക് കേട്ട് അരുവിക്കരയിലെ പനിനീർ ചെടി പോലെ മൊട്ടിടുവിൻ. 100. പ്രഭാഷകൻ 40:21 വിവരിക്കുക. ഉത്തരം കുഴലും കിന്നരവും ഗാനമാധുരി വർദ്ധിപ്പിക്കുന്നു. ഇവയേക്കാൾ ആസ്വാദ്യമാണ് ഇമ്പമുള്ള മനുഷ്യസ്വരം.